ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പികളിലൊരാളും ഗാന്ധി സെന്റിനറി മെമ്മോറിയൽ സൊസൈറ്റി സ്ഥാപക പ്രസിഡന്റുമായ പി കുഞ്ഞിരാമൻ വക്കീലിന്റെ നാമധേയത്തിലുള്ള ഗാന്ധിയൻ പ്രവർത്തകനുള്ള പുരസ്കാരം തൃക്കരിപ്പൂർ തലിച്ചാലം സ്വദേശിയും റിട്ടയേർഡ് പയ്യന്നൂർ ഉപജില്ലാ ഓഫീസറുമായ കെ വി രാഘവൻ മാസ്റ്റർ ഏറ്റുവാങ്ങി. കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ നടന്ന 41-ാം വാർഷിക ചടങ്ങിൽ തിരുവനന്തപുരം ഗാന്ധി സ്മാരക നിധി ചെയർമാൻ ഡോക്ടർ എൻ രാധാകൃഷ്ണനാണ് പുരസ്കാരം നൽകിയത്. മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനായ പ്രമുഖ പ്രഭാഷകനും സാഹിത്യകാരനുമായ മൺമറഞ്ഞ സുകുമാർ അഴീക്കോട് ഉൾപ്പെടെയുള്ളവർക്ക് ഗാന്ധിയൻ പ്രവർത്തനത്തിനുള്ള അംഗീകാരമായി നൽകിയിരുന്ന പുരസ്കാരമാണ് തൃക്കരിപ്പൂരിലെ ഗാന്ധി മാർഗം പ്രവർത്തകനായ കെ വി രാഘവൻ മാസ്റ്റർക്ക് ലഭിച്ചത്. ചടങ്ങിൽ കണ്ണൂർ മഹാത്മാ മന്ദിരം പ്രസിഡന്റ് ഇ വി ജി നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് സെക്രട്ടറി എം വി മുഹമ്മദ് റഷീദ് ആദരപത്ര വായന നടത്തി. മഹാത്മാ മന്ദിരം സെക്രട്ടറി സി സുനിൽകുമാർ, ട്രഷറർ ഡോക്ടർ വാരിജ് രാജീവ്, രമാജി നമ്പ്യാർ എന്നിവർ പ്രസംഗിച്ചു. ഗാന്ധിയൻ സ്ഥാപനങ്ങളുടെ ഭാവി എന്ന വിഷയത്തിൽ സണ്ണി പൈകട പ്രഭാഷണം നടത്തി. മഹാത്മാ മന്ദിരം ഭരണസമിതി അംഗമായ പി വത്സരാജൻ അനുസ്മരണം അഡ്വക്കേറ്റ് ടി വി നാരായണൻ നടത്തി.